അപ്പം മുമ്പ് എൻ്റെ വീഡിയോയിൽ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുന്നതിൻ്റെ വീഡിയോകൾ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടെ കാണിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്താണ് ഈ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുന്നത്. അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ പൊളിക്കാൻ വെച്ചിരിക്കുന്ന ബിൽഡിങ്ങുകളാണ്. ഏകദേശം നമുക്കതിൻ്റെ ബേസ് ബോർഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഉള്ളിൽ കാണാം. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കൊക്കെ വുഡാണ് കൂടുതലെന്ന്. ഇത് കണ്ടോ, വുഡ് ഒരു ബിൽഡിങ് പൊളിച്ചതിൻ്റെ വുഡുകളാണ് ഈ കിടക്കുന്നതൊക്കെ. അടുത്ത ബിൽഡിങ് പൊളിക്കുമ്പോൾ ഇവിടുത്തെ വുഡുകളൊക്കെ ഇങ്ങനെ പൊളിച്ചിടുന്ന കാഴ്ചകൾ കാണാം. ഈ കാണുന്ന ബിൽഡിങ്ങും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പൊളിക്കും. അവിടെ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് അവർ പൊളിച്ചു തുടങ്ങിയത്. ഈ സമയം അത്രയും വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കും. കാരണം ഇത് വുഡാ കൂടുതലുള്ളതാണ്. തണുത്ത അന്തരീക്ഷമാണെങ്കിലും വെള്ളം എപ്പോഴും ചീറ്റിക്കൊണ്ടിരിക്കും. അപ്പം കുറച്ച് പൊളിച്ച് കഴിയുമ്പോഴത്തേന് ഈ വുഡെല്ലാം ഇവിടുന്ന് മാറ്റിയതിന് ശേഷമേ അടുത്ത വലിയൊരു പൊളിക്കലിലോട്ട് അവർ കടക്കത്തുള്ളൂ. സാധനങ്ങളൊക്കെ കേബിളുണ്ട്, വുഡുണ്ട്, ഗ്ലാസ് ഉണ്ട്, എല്ലാം കൂടെ സുഖമായിട്ടുള്ള ഐറ്റങ്ങൾ കൊണ്ട് ഒരു മൂലയ്ക്കോട്ട് കൊണ്ട് തട്ടി. ആ കൂട്ടത്തിൽ തന്നെ കോൺക്രീറ്റ് ഐറ്റങ്ങളും ധാരാളമുണ്ട്. തൂണുകളൊക്കെ കോൺക്രീറ്റ് ആയിരിക്കും, വുഡാണെന്ന് പറയുമ്പോൾ പോലും. ഈ കാണുന്ന പോലുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു ഈ സ്ഥലത്തും ഉണ്ടായിരുന്നത്. അത് പൊളിച്ചിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതായാലും ബിൽഡിംഗ് പൊളിക്കുന്നതിൻ്റെ കാഴ്ചകൾ അവിടെ നടക്കട്ടെ. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് എത്തുന്നതാണ്. ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ അതിൻ്റെ വീഡിയോയും ഇടുന്നതാണ്. Thank you.